ഒരു പവൻ സ്വർണത്തിന് 1 ലക്ഷം രൂപയാകാനായിട്ട് ഇനി അധികം വൈകില്ല. അത് വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ കയറിപ്പോവും. ഭയങ്കര ഹൈപ്പിലേക്കാണ് ഗോൾഡ് റേറ്റ് കയറിക്കൊണ്ടിരിക്കുന്നത്. റോക്കറ്റിന് ഇത്ര സ്പീഡ് കാണില്ല, അതിനേക്കാളും സ്പീഡിലാണ് ഗോൾഡിന്റെ വില കൂടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് ആരും ടെൻഷൻ അടിക്കണ്ട. ഒക്ടോബർ നവംബർ മാസങ്ങളിലൊക്കെ വെഡിങ് ഉള്ളവർക്ക് പെട്ടെന്ന് തന്നെ ലിയോസിലേക്ക് വരിക. നല്ല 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 കളക്ഷൻ. കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ നെക്ലസുകളുടെ കളക്ഷൻസ് ആയിരുന്നു കാണിച്ചിരുന്നത്. അത് വെഡിങ്ങിലേക്കൊക്കെ പറ്റുന്ന ലൈറ്റ് വെയിറ്റിൽ വന്നിട്ടുള്ള ഹോൾസെയിൽ റേറ്റിൽ നിന്നുകൊണ്ട് ഇടനിലക്കാരില്ലാതെ നേരിട്ട് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കാൻ പറ്റുന്ന വിധത്തിൽ വളരെ ചെറിയൊരു മേക്കിംഗ് ചാർജ് മാത്രം ഈടാക്കിക്കൊണ്ടാണ് ലിയോസ് എന്നും നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് ഗോൾഡ് സെയിൽ ചെയ്യാറുള്ളത്. അപ്പൊ വെഡിങ്ങിലേക്കൊക്കെ പറ്റുന്ന തരത്തിലുള്ള ഭംഗിയായിട്ടുള്ള ജുമുക്ക, അതായത് സ്റ്റഡ് ഡ്രോപ്സിന്റെ വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണ്. അത് മൾട്ടിയാണ്. എല്ലാ ടൈപ്പ് ഓർണമെന്റ്സിലും, ഇപ്പൊ അതിൽ എത്തിനിക് ആയിക്കോട്ടെ, അതുപോലെ നഗാസ്, ടെമ്പിൾ നഗാസ്, അങ്ങനെയുള്ള എല്ലാ കാറ്റഗറീസ് ഓർണമെന്റ്സിലും ഈ ഒരു സ്റ്റഡ് ഡ്രോപ്സിന്റെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതും നല്ല പൊലിമയിൽ വളരെ ഏറ്റവും മാക്സിമം മിനിമലായിട്ട് ചെയ്യാവുന്ന ആ ഒരു വെയിറ്റിലേക്ക് നിർത്തിക്കൊണ്ടാണ് നമ്മളത് കസ്റ്റമൈസ് ചെയ്യാറ്. അപ്പൊ ഇതിന്റെയൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള കളർ കോഡുകളൊക്കെ കാണുമ്പോ തന്നെ വ്യത്യാസം കാണുന്നില്ലേ? ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഒരു ടെമ്പിൾ നഗാസിൽ വന്നിട്ടുള്ള ദേവീ രൂപങ്ങളൊക്കെ വന്നിരിക്കുന്ന ഒരു ജുമുക്കായാണ്. അതിന്റെ മേലത്തെ സ്റ്റഡ് പോർഷനിൽ രണ്ട് ടൈപ്പ് സ്റ്റോണും വൈറ്റ് മൈക്രോ സ്റ്റോൺസും ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള നല്ല ക്യൂട്ട് ആയിട്ടുള്ള പീസാണ്. സെക്കൻഡ് വൺ വന്നിരിക്കുന്നത് എത്തിനിക് ആണ്, ചാന്തുവാലി കളക്ഷൻ ആണ്. അതിന്റെ കളർ കോഡ്, അത് രണ്ടിന്റെയും കളർ കോഡ് കാണുമ്പോൾ തന്നെ അതിന്റെ ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റണില്ലേ? അതിലും രണ്ട് കളർ സ്റ്റോണും അതുപോലെ തന്നെ വൈറ്റ് കളർ മൈക്രോ സ്റ്റോൺസും വന്ന് അതിന് ഒരു ഹൈലൈറ്റ് കൊടുത്തിട്ടുണ്ട്. നല്ല അത്യാവശ്യം പൊലിമയും കിട്ടുന്നുണ്ട്. ഭയങ്കര ബ്രോഡല്ല, എന്നാൽ ഒരു ബ്രൈഡിനൊക്കെ ഇടാൻ പറ്റുന്ന പരുവത്തിലുള്ള ഒരു മീഡിയം വലിപ്പത്തിൽ വരാവുന്ന ഭംഗിയായിട്ടുള്ള ജുമുക്ക സെറ്റുകളാണ്. അടുത്തത് വന്നിരിക്കുന്നതും എത്നിക് കളക്ഷൻ തന്നെയാണ്. ഗ്രീൻ കളർ സ്റ്റോൺ ആണ് അതിൽ ഹൈലൈറ്റ് കൊടുത്തിട്ടുള്ളത്, ഏറ്റവും താഴേക്ക് ഹാങ്ങിങ്സ് ആയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇത് നല്ലൊരു വെറൈറ്റി ടെമ്പിൾ നഗാസിന്റെ ഒരു ഭംഗിയായിട്ടുള്ള സ്റ്റഡ് ഡ്രോപ്സ് ആണ്. ശരിക്കൊരു ക്ഷേത്രം നിൽക്കുന്ന ആ ഒരു ഫീലിൽ തന്നെയാണ് ആ നാല് പില്ലറുകളുടെ ഇടയിൽ ശരിക്കും ആ ഒരു മണ്ഡപത്തിൽ ഇരിക്കുന്ന ആ ഒരു ദേവി രൂപം തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. റെഡ് കളർ കെം സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള പീസാണ്. പിന്നെ വരുമ്പോൾ എക്സോട്ടിക് കളക്ഷൻസിലാണ് രണ്ട് കളക്ഷൻ വന്നിരിക്കുന്നത്. ഒരു കളക്ഷൻ വന്നിരിക്കുന്നത് റോസ് ഗോൾഡ് ആണ് സ്റ്റഡിന്റെ ഭാഗത്ത് നിൽക്കുന്നത്, താഴേക്ക് യെല്ലോ ഗോൾഡും. അടുത്ത കളക്ഷനിൽ ഫുൾ യെല്ലോ ഗോൾഡ് മാത്രമാണ്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ കളറോട് കൂടിയ ടർക്കിഷിന്റെ, അതായത് ഈ എക്സോട്ടിക് ടർക്കിഷ് കുവൈറ്റി എന്നൊക്കെ പറയുന്ന വിധത്തിലുള്ള ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് ലിയോസിൽ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ടും വാങ്ങിക്കാനായിട്ടും അണിഞ്ഞു നോക്കി ഭംഗിയൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ വരുമ്പോൾ അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് ഈ ഏറ്റവും താഴെ വന്നിരിക്കുന്ന ഒരു പാറ്റേൺ ആണ്. എത്നിക് കളക്ഷൻസിലാണ് വന്നിട്ടുള്ളത്. ഗ്രീൻ കളർ ഒരു സ്ക്വയർ ടൈപ്പ് നല്ല ഭംഗിയുള്ള ഹൈപ്പ് കൊടുക്കാവുന്ന നല്ല ഹൈലൈറ്റ് കൊടുക്കാവുന്ന ഒരു സ്റ്റോൺ വർക്കാണ് മേലത്തെ ആ സ്റ്റഡിന്റെ പോർഷനിൽ വന്നിരിക്കുന്നത്. താഴെ വന്നിട്ടുള്ളത് നല്ലൊരു ദേവീ രൂപങ്ങളൊക്കെ വന്നിട്ടുള്ള സെന്ററിൽ ഒന്ന് കുറച്ച് പ്രൊജക്ട് ചെയ്താണ് ആ ദേവീ രൂപം നിൽക്കുന്നത്. താഴേക്ക് പേൾ വർക്കും ഒരു ചെറിയ സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് ചെറിയൊരു മുന്തിരിക്കൊല പോലെ വളരെ ചെറുത്, നല്ല രസമായിട്ടില്ലേ കാണാനായിട്ട്. ഇതൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു പട്ടുസാരിയുടെയും അതിൻ്റെയൊക്കെ കൂടെ ഒക്കെ അങ്ങനെ നമുക്കിപ്പോ വേറെ എന്തൊരു ഫംഗ്ഷൻ ആയിക്കോട്ടെ, ഒരു ട്രഡീഷണൽ ടച്ചിന് പറ്റുന്ന തരത്തിലുള്ള ഭംഗിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇപ്പൊ ഓണം, വിഷു അങ്ങനെയുള്ള എന്തൊരു പരിപാടികൾക്കാണെങ്കിലും നമുക്ക് ഇതൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും. കേരളത്തിലെ ഏറ്റവും വലിയ വിശാലമായ ഹോൾസെയിൽ ജ്വല്ലറി ഷോറൂമാണ് തൃശ്ശൂര് പള്ളിക്കുളത്തുള്ള Leo's Gold and Diamonds. നിങ്ങൾ ഈ വീഡിയോ ദൂരെ അകലെ നിന്നുള്ളവരൊക്കെയാണ് കാണുന്നത്, ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇവിടുത്തെ കളക്ഷൻസിനെ കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ട് എന്നൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ സ്റ്റാഫ് അതിന് കൃത്യമായ ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് ഏതൊരു ഓർണമെന്റിനെ കുറിച്ചാണ് കാണേണ്ടത് അല്ലെങ്കിൽ ഏതൊരു ഓർണമെന്റിനെ കുറിച്ചാണ് ഡീറ്റെയിൽസ് അറിയേണ്ടത്, അതിന്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ സ്റ്റാഫ് നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈൻ ഡെലിവറിയും അവൈലബിൾ ആണ്. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.